ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുൻപെടുത്ത ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ക്ഷേത്രം എവിടെയാണെന്നോ മറ്റു വിവരങ്ങളൊന്നും വെളിപ്പെടുത്താൻ സാധ്യമല്ല, ക്ഷമിക്കുക. ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം.
ചുറ്റുമതിലാണ് ഈ കാണുന്നത്. ഇപ്പൊ നമ്മൾ ചുറ്റും കാടാണ് കേട്ടോ, കൊടും കാട് എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടോ, ഇത് ഇതൊക്കെ ക്ഷേത്രത്തിന്റെ ഭൂമിയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. ക്ഷേത്രം ഞാൻ കാണിച്ചു തരാം. ചുറ്റുമതിൽ കടന്ന് അകത്തേക്ക് കയറുമ്പോ ഈ കാണുന്നതാണ് ക്ഷേത്രം. താഴെയൊക്കെ നിറച്ച് ചപ്പുചവറുകളും കരിയിലൊക്കെയാണ്. ഇവിടെ ദേ ഒരു ഉപദേവത പ്രതിഷ്ഠയുണ്ട് ക്ഷേത്രത്തിന്റെ സൈഡ്. ഉപദേവതാ പ്രതിഷ്ഠ.
സുബ്രഹ്മണ്യമാണിട്ട്
ഇത് സുബ്രഹ്മണ്യസ്വാമി പ്രതിഷ്ഠയാണ് ഈ ഒരു ഉപദേവത കണ്ടത്.
അകത്ത്
കണ്ടോ സ്വാമി മോൾവശമൊക്കെ തകർന്ന് ഇരിക്കുകയാണ്.
പൂർണ്ണമായും ചെങ്കല്ല് നിർമ്മിതമാണ്.
പൂർണ്ണമായിട്ടും ചെങ്കല്ല് കൊണ്ടാട്ടോ, വെട്ടുകല്ലുകൊണ്ടാണ് ഈ സാധനം നിർമ്മിച്ചേക്കണേ. ഇവിടെ എന്താണ് പ്രതിഷ്ഠ?
മഹാവിഷ്ണു.
മഹാവിഷ്ണു. ഇവിടെ വേറൊരു ഉപദേവതയും കൂടി ഉണ്ട്, മഹാവിഷ്ണു. ആ നോക്കാം.
മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ ഇവിടെ. ഇതൊക്കെ തകർന്നിട്ടുണ്ട് കേട്ടോ. വിഗ്രഹമൊക്കെ നല്ല രീതിയിൽ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. പഴയ നിർമ്മിതിയാണ്. ആ മൂലയിലൊക്കെ നിർമ്മിതികൾ കണ്ടോ? ആ മൂലവശമൊക്കെ കണ്ടോ? കണ്ടോ?
അങ്ങനൊന്നുമില്ല കണ്ടോ, ഓവിചാരൊക്കെ നോക്കി കൊച്ചത് എന്ത് രസമാണ്.
ആ ഇത് അതിന്റെ ആ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ആ ഒരു ഓല നോക്കിയേ, എന്ത് ഭംഗിയായിട്ടാ കുത്തിയേക്കണേന്ന് നോക്കിയേ. കണ്ടോ? ഇവിടെ കുളമുണ്ട്. എവിടെയാടാ കുളം? ഇതേനാ ക്ഷേത്ര കുളമാണ് കേട്ടോ.
കൊടും പാമ്പിന്റെ ശല്യമുള്ള സ്ഥലമാണ്. പാമ്പിന്റെ
ആ
പാമ്പ്
പണ്ടൊക്കെ നല്ല നിലയിൽ നിന്നിരുന്ന ഒരു കുളമായിരുന്നിരിക്കണത്. കെട്ടി കല്ലൊക്കെ കെട്ടി കൽപ്പടവുകളൊക്കെ ഉണ്ട്. എല്ലാം വെട്ടുകല്ലുകൊണ്ട് തന്നെയുള്ള നിർമ്മിതി തന്നെ. ഒരു പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം ഉണ്ടോ? വെള്ളമൊന്നും ഉപയോഗിക്കാറ് പോലും ഇല്ല. ചിതൽപ്പുറ്റുകളൊക്കെ ഉണ്ട്.
പാമ്പും പുറ്റാണ്, മൊത്തം പാമ്പായി നോക്കിയത്.
ആ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ നോക്കി.
ചുറ്റമ്പലത്തിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത്, വിവാഹ ചുറ്റമ്പലത്തിൻ്റെ ഭാഗം.
ആ ആ ഇതല്ലേ. ആ ഹാ ഇവിടെ അങ്ങോട്ടുള്ള വ്യൂ നോക്കി. വള്ളിയൊക്കെ വള്ളി പടർപ്പുകളൊക്കെ തൂങ്ങി നിൽക്കണ നോക്കിയേ.
ഇത് ശിക്ഷകം തന്നെ എന്താ പേടിക്കുക, ശിക്ഷകം തന്നെ എത്ര പാമ്പുണ്ടാവും.
ഏ
മുകളിൽ നിന്ന് പാമ്പ് വീഴും, അതാ പേടിക്കേണ്ടത് നമ്മൾ.
ആളനക്കില്ലാത്തല്ലേ.
ആ
ഇതാണ് നമ്മളിപ്പോ തന്നെ കണ്ട മഹാവിഷ്ണുവിന്റെ ആ ഒരു ക്ഷേത്ര, ആ ഒരു ഉപദേവതാ ക്ഷേത്രം. എന്ത് ഭംഗിയായിട്ട് പണിതേക്കണെന്ന് നോക്കിയാൽ താഴെയും വെട്ടുകല്ലുകളൊക്കെ വെച്ചിട്ടേ, കംപ്ലീറ്റ് വെട്ടുകല്ലാണ്, താഴെ കരിങ്കല്ലാണ്. അത്യാവശ്യം നല്ല പഴക്കമുണ്ടാവും ഈ ഒരു ക്ഷേത്രത്തിന്. കണ്ടോ, ഇത് ഇതൊക്കെ വെട്ടുകല്ലാണ്. തറ കണ്ടോ? ആ ഹാ അതേന ക്ഷേത്രത്തിന്റെ കിണറ്. ഇത് ചുറ്റമ്പലത്തിന്റെ ഭാഗം കേട്ടോ. ഇതൊരു എൻട്രൻസ് ആയിരിക്കും. ഇത് ആ ഇത് സുബ്രഹ്മണ്യ സ്വാമിക്കുള്ള എൻട്രൻസ്, അതിന് നേരെയുള്ള എൻട്രൻസ് ആണ് ഇത്. പിന്നെ ഇത് ആണ് പ്രധാന ക്ഷേത്രം. മോൾവശമൊക്കെ ആകെ തകർന്ന് കിടക്കുകയാണ്.
ഇത് കണ്ടോ, ഇത് ഈ ഒരു ക്ഷേത്രത്തിന്റെ തറ നോക്കൂ. തറ നിർമ്മിച്ചേക്കുന്നത് വരെ ചെങ്കല്ലുകൊണ്ടാ വെട്ടുകല്ലുകൊണ്ടാ. കണ്ടോ, ഈ വെട്ടുകല്ലുകൊണ്ടാണ് ഈ ഒരു തറ നിർമ്മിച്ചേക്കണേ. ഈ വെട്ടുകല്ലിന്റെ നീളം നോക്കി കണ്ടോ, ഇങ്ങനെയാണ് ഇത് പണിതേക്കണേ വെട്ടുകല്ല്. കണ്ടോ, ഇത് തറയും എല്ലാനും കംപ്ലീറ്റ് വെട്ടുകല്ലിൽ നിർമ്മിച്ചേക്കണതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിനൊരു ആയിരം വർഷത്തെ പഴക്കം ഉണ്ടാവണം. ഇത് കണ്ടോ, ഈ ഒരു പ്രത്യേകത ഉണ്ടല്ലേ, ഈ ഒരു സൈഡ് വെട്ടുകല്ലും ഈ ഒരു സൈഡ് കരിങ്കല്ലുമാണ്. അതായത് എൻ്റെ ഒരു ഊഹമാണ്, ഇതായിരുന്നിരിക്കണം. അതായത് തറ തറ നിർമ്മിച്ചിരുന്ന അതേ ഇതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗവും നിർമ്മിച്ചിരിക്കുന്നത്, അതായത് ഈ ഒരു സൈഡ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഏതോ കാലഘട്ടത്തിൽ തകർന്നിട്ട് പുനർനിർമ്മാണം നടത്തിയതായിരിക്കണം ഈ സൈഡിൽ വന്നേക്കുന്നത്. അതാണ് സാധാരണ എല്ലാ നിർമ്മിതികളിലും തറയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഇത് നിർമ്മിക്കുന്നത്. അപ്പൊ ഒരു സൈഡ് വെട്ടുകല്ലും ഒരു സൈഡ് കരിങ്കല്ലുമാണ്. അപ്പൊ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഏതോ കാലത്ത് നിർമ്മിതി തകർന്നിട്ട് പുനർനിർമ്മാണം നടത്തിയപ്പോൾ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചതായിരിക്കാം ഇത്. ഇതിന്റെ ഈ ഒരു കൊത്തുപണികളുടെ നിർമ്മ ഇതൊക്കെ നോക്കൂ, നല്ല കണ്ട നല്ല ഭംഗിയായിട്ട് തന്നെ നിർമ്മിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഇവിടെ ഒരു ഉപദേവത ഗണപതി ആയിരുന്നു എന്നാ പറയണേ. ഗണപതി തകർന്ന് കിടക്കാണത്, ഒന്നുമില്ല ഇവിടെ, എല്ലാം തകർന്ന്. ഉപദേവത ഗണപതി ആണ്. ചുറ്റമ്പലമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതെല്ലാം ദേ ചുറ്റമ്പലത്തിന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ, ചുറ്റമ്പലത്തിന്റെ ഭാഗങ്ങളാണ് കണ്ടോ. ഇവിടെ മഹാദേവന്റെ ഒരു മെയിൻ പ്രധാന ഒരു പ്രതിഷ്ഠ കൂടാണ്ട് അവിടെ ഒരു ഗണപതിയുടെ ഒരു ചെറിയ പ്രതിഷ്ഠയുണ്ട്. ഉപദേവത സുബ്രഹ്മണ്യ സ്വാമി, മഹാവിഷ്ണു. അതിനപ്പുറത്ത് കുളം. പിന്നെ അവിടെ അവിടെ തന്നെ ഒരു കിണറും കാണിച്ചു തന്നു ഞാൻ. ഇത്രയൊക്കെയാണ്. ഏകദേശം ഒരു ആയിരം വർഷത്തിന് മേളിൽ പഴക്കം ഉണ്ടാവണം ഈ ഒരു ക്ഷേത്രത്തിന്. എന്ന് വെച്ചാൽ നിർമ്മിതി കണ്ടിട്ട് അങ്ങനെ തോന്നേ, പൂർണ്ണമായും വെട്ടുകല്ലില് തറ തുടങ്ങി മേൽക്കൂര വരെ കംപ്ലീറ്റ് വെട്ടുകല്ല് നിർമ്മിച്ചേക്കണ ഒരു ക്ഷേത്രം. നിർമ്മിതിയും പഴയ രീതിയിലുള്ള ഒരു നിർമ്മിതിയില്ലേ, ഗോപുരം പോലെയൊക്കെയുള്ള നിർമ്മിതിയാണ് വന്നിരിക്കുന്നത്. രണ്ട് ഉപദേവതാ പ്രതിഷ്ഠകളും ഒക്കെയുള്ള ഈ ഒരു ക്ഷേത്രം ശിവക്ഷേത്രമാണ്. അന്നത്തെ കാലത്ത് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രതാപം എന്തായിരുന്നിരിക്കും അല്ലേ?
ഈ ക്ഷേത്രം എവിടെയാണെന്നോ മറ്റു വിവരങ്ങളൊന്നും വെളിപ്പെടുത്തുന്നില്ല. ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.